ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബിള് മുതലായവ ഉപയോഗിച്ചുള്ള തറകൾ വൃത്തിയാക്കുവാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഉപകരണമാണ് ഇതുപോലെയുള്ള സ്പ്രേ മോപ്പുകൾ. ഇതിന് വൈദ്യുതി ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ ഈസിയായി അസംബിൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതുമാണ്. ഇത് അസംബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ബോട്ടിലിൽ വെള്ളം നിറച്ചതിന് ശേഷം മോപ്പിലേക്ക് തിരിച്ച് ഫിക്സ് ചെയ്യണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് ലിക്വിഡൊക്കെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മോപ്പ് ഉപയോഗിച്ച് തറയൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നമുക്ക് വാട്ടർ സ്പ്രേ ചെയ്യാനായിട്ട് ഈ ഒരു സ്വിച്ച് മുകളിലേക്ക് പ്രസ് ചെയ്താൽ മതി. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ക്ലോത്ത് നമുക്ക് റിമൂവ് ചെയ്ത് വാഷ് ചെയ്ത് ഉണക്കിയെടുത്ത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഈ ക്ലോത്ത് തിരിച്ച് ഫിക്സ് ചെയ്യാനായി ഇതിലേക്ക് വെച്ചതിന് ശേഷം ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതവിടെ സ്റ്റിക്കായിരുന്നോളും.